നമസ്കാരം, TRUTH VISION NEWSിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് ഹാഷിഷ് ഓയിൽ പിടികൂടിയ കേസിലെ രണ്ടാം പ്രതിയെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയത്ത് നിന്നും നിലമേലിലേക്ക് ഹാഷിഷ് ഓയിലുമായി വന്ന യുവാവിനെ നിലമേലിൽ വെച്ച് ഇക്കഴിഞ്ഞ മാർച്ച് 23-നാണ് പിടികൂടിയത്. തുടരന്വേഷണത്തിലാണ് രണ്ടാം പ്രതിയും പിടിയിലാകുന്നത്. കൊല്ലം ചടയമംഗലത്ത് ഹാഷിഷ് ഓയിൽ പിടികൂടിയ കേസിലെ രണ്ടാം പ്രതിയെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. 2024 മാർച്ച് മാസം 23-ന് 250 ഗ്രാം ഹാഷിഷ് ഓയിലുമായി നിലമേലിന് സമീപം കടയ്ക്കൽ റോഡിൽ വെച്ച് നിസാമുദ്ദീൻ എന്നയാളെ ചടയമംഗലം പോലീസ് പിടികൂടിയിരുന്നു. നിലമേലിൽ സാധനം എത്തിച്ച് തിരിച്ചു വരുമ്പോൾ 30,000 രൂപ കിട്ടുമെന്ന എഗ്രിമെന്റിലാണ് ഒന്നാം പ്രതി സാധനവുമായി നിലമേലിലെത്തിയത്. ആർക്കാണ് സാധനം കൊടുക്കേണ്ടതെന്ന് രണ്ടാം പ്രതിയായ അരുൺ പറഞ്ഞിരുന്നില്ല എന്നാണ് നിസാമുദ്ദീൻ പോലീസിനോട് പറഞ്ഞത്. രണ്ടാം പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിനിടയിൽ ഇയാൾ കോട്ടയത്തുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോട്ടയം നാൽക്കൽ വാകത്താനത്തു നിന്നും കടുവാക്കുഴിയിൽ വീട്ടിൽ 29 വയസ്സുള്ള അരുൺ എന്ന യുവാവിനെ പിടികൂടിയത്. കൊല്ലം റൂറൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ ടവർ ലൊക്കേഷൻ മനസ്സിലാക്കിയ ചടയമംഗലം പോലീസ് പ്രതിയെ പിടികൂടുകയായിരുന്നു. നിരവധി കേസുകളിലെ പ്രതിയായ ഇയാളെ 65 കിലോഗ്രാം കഞ്ചാവുമായി ഏറ്റുമാനൂർ എക്സൈസ് സംഘം പിടികൂടി റിമാൻഡ് ചെയ്തിരുന്നു. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കോട്ടയം പോലീസിലും കേസ് നിലനിൽക്കുന്നുണ്ട്. ചടയമംഗലം SI Manoj S, Jamshad, Ullas, Ajith എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. News desk, TRUTH VISION NEWS.